ശബരിമലയെ സംസാരിച്ചാൽ ഞങ്ങൾ എന്താ ഒളിച്ചോടുമെന്ന് ചോദിച്ചു.
പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ്. അരുൺ കേൾപ്പിച്ച ചാണ്ടിയുമ്മന്റെ ശബ്ദം സോണിയാഗാന്ധിയുടെ വീട്ടിൽ
ഡോക്ടർ അരുണൊന്ന് പറ, ശബരിമലയെ സംബന്ധിച്ച്
ശ്രീ Anilkumar,
കയറ്റിയതിനാണ്.
പത്മകുമാറിനെ സംബന്ധിച്ച് എത്ര
അതാണ് എന്റെ ചോദ്യം.
അല്ല ശ്രീ Anilkumar,
ചർച്ചകളിൽ സി പി എം ഒളിച്ചോടി?
പോറ്റിയെ കയറ്റി എന്ന് പറഞ്ഞാൽ
ആ ചോദ്യം ആ
എത്ര ചർച്ചകളിൽ സി പി എം
സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റിയെ
ചോദ്യം മറുപടി
വന്നില്ല?
കയറ്റി. കള്ളം
എത്ര ചർച്ചകളിൽ
അർഹിക്കുന്നതല്ല എന്നതാണ് രാജു
പോറ്റിയുടെ കയ്യിൽ,
സി പി എം വന്നില്ല?
പി നായരുടെ വേർഷൻ.
കള്ളം പോറ്റിയുടെ കയ്യിലെ ബ്രേസ്ലെറ്റ്, ആ കള്ളൻ പോറ്റിക്ക് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസ്, കള്ളം പോറ്റിക്ക് കൂട്ടു നിൽക്കുന്ന ആന്റോ ആന്റണി, കള്ളം പോറ്റിക്ക് കൂട്ടു നിൽക്കുന്ന അടൂർ പ്രകാശ്, ആ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന വി ഡി സതീശൻ.
ഞങ്ങളുടെ വോട്ട് കൂടിക്കൊണ്ടിരിക്കുക. അദ്ദേഹം പറയട്ടെ, ഞങ്ങളുടെ വോട്ടുകൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക.
അയ്യന്റെ മോനെ.
പറയട്ടെ,
എന്നിട്ടോ എന്നിട്ടോ എന്നിട്ട് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ഒളിച്ചോടി. പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടി. എന്തിനൊളിച്ചോടി?
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
കടകംപള്ളി സുരേന്ദ്രൻ കേസ് കൊടുത്തപ്പോ എവിടെയാ തെളിവ്? കൊണ്ടുവന്നോ തെളിവ്? രമേശ് ചെന്നിത്തല അഞ്ഞൂറ് കോടി രൂപ എവിടെയാ? അഞ്ഞൂറ് കോടി രൂപ രമേശ് ചെന്നിത്തല എവിടെയാണ്? അതുകൊണ്ട് കോൺഗ്രസുകാരുടെ ചോദ്യം, സോണിയാഗാന്ധിയുടെ കയ്യിലെ ഈ കള്ളം പോറ്റി എന്തിന് ബ്രേസ്ലെറ്റ് കെട്ടി?
അടിപൊളി.
ഈ കള്ളം പോറ്റിയെ കയറ്റിയ കോൺഗ്രസിനെതിരാണ് ഈ
ബ്രേസ്ലെറ്റ് ആണെന്നാണ് നിങ്ങളും തെളിയിക്ക്. അത്
അതാണ്
പാട്ട്.
ബ്രേസ്ലെറ്റ് ആണെന്ന് നിങ്ങളും
ഈ
അല്ലല്ല അനിൽ
തെളിയിക്കാദ്യം.
പാട്ട് ഞങ്ങൾ തുറന്നു കാട്ടും.
അനിൽ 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 നോക്കൂ, രാജു പി നായർ ചോദിക്കുന്നു അത് ബ്രേസ്ലെറ്റ് ആണ് എന്ന്.
ഈ പാട്ട് തുറന്നു കാട്ടും. കോൺഗ്രസിന് ഉത്തരവുണ്ടോ? ഞാൻ അല്ലല്ലല്ല, അരുൺകുമാറിനോട്
എന്റെ മുന്നിൽ അതിന് തെളിവില്ല,
വലിയ വലിയ ആൾക്കാരല്ലേ കേട്ടോ, മാമനോടൊന്നും തോന്നല്ലേ.
ചോദ്യം.
എന്റെ മുന്നിൽ അതിന് തെളിവില്ല, എന്റെ മുന്നിൽ അതിന് തെളിവില്ല,
അരുൺ അരുൺകുമാറിനോട് Arunkumar
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഈ കള്ളന്മാര്
അത് ബ്രേസ്ലെറ്റ് ആണ് എന്നുള്ളതിന് തെളിവില്ല. പക്ഷെ കയ്യിലൊരു
അരുൺകുമാറിന്റെ മുന്നിൽ തെളിവുള്ളൊരു
കള്ളന്മാര്
ചരട് കെട്ടി കൊടുക്കുന്നുണ്ട്.
കാര്യം പറയാം.
കള്ളന്മാരിങ്ങ നടക്കല്.
ആ ദൃശ്യങ്ങൾ ആ
അരുൺകുമാറിന്റെ മുന്നിൽ
സ്വർണം കണ്ടിട്ട്
ദൃശ്യങ്ങൾ ഞങ്ങളുടെ ലൈബ്രറിയിൽ
തെളിവുള്ളൊരു കാര്യം പറയാം.
പച്ച കള്ളം പറയാൻ വേണ്ടി
നിന്ന് പ്ലേ ചെയ്യും. ആ ദൃശ്യങ്ങൾ
അരുൺകുമാറിന്റെ മുന്നിൽ
ഈ കള്ളന്മാര്
അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ പ്ലേ
തെളിവുള്ളൊരു കാര്യം പറയാം.
നടക്കല്ലേ.
ചെയ്യാം. എല്ലാ ദൃശ്യങ്ങളും പ്ലേ
സഖാക്കളെ
അരുൺകുമാറിന്റെ മുന്നിൽ
ചെയ്യാം.
കള്ളന്മാരെ,
തെളിവുള്ളൊരു കാര്യം പറയാം.
കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ പ്ലേ ചെയ്യാം.
സഖാക്കളെ കള്ളന്മാരെ, സഖാക്കളെ
അരുൺകുമാറിന്റെ മുന്നിൽ തെളിവുള്ള കാര്യം പറയാം.
ഒരു നിമിഷം സാർ,
കള്ളന്മാരെ എന്ന് ആ പാട്ടിൽ വിളിച്ച എത്ര അർത്ഥവത്താ
അരുൺ
രണ്ടുപേരും
സ്വാഭാവികം.
ഇതിൽ നിന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയിരിക്കുന്നത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണ് എന്ന് എങ്ങനെ
ആ അത് അതൊന്ന് കാണിക്ക്. ആ Arunkumar അതൊന്ന് കാണിക്ക്. അതൊന്ന് കാണിക്ക്. കയ്യെ കെട്ടുന്ന എന്താ
അരുണേ, ഞാനത് പറഞ്ഞ
തെളിയിക്കാൻ പറ്റും അനിൽ? അത് കയ്യിൽ
ബ്രേസ്ലെറ്റാ
നാണക്കേടാണെന്ന് വെച്ച് ഞാൻ പറയാതിരുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ശബരിമലയിൽ സ്വാധീനമുള്ളയാൾ ശരിയാണ്, ജൻപതിലേക്ക് എത്തുന്നു, അവിടെ സോണിയാഗാന്ധിയെ കാണുന്നു, ആന്റോ ആന്റണിയുടെ ദൃശ്യമുണ്ട്,
അല്ല? എന്താന്ന് കാണിക്ക്. എന്താന്ന് കാണിക്ക്. എന്താന്ന് കാണിക്കാൻ എന്താന്ന് കാണിക്കാൻ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്താന്ന് കാണിക്ക്.
അടൂർ പ്രകാശിന്റെ ദൃശ്യമുണ്ട്. ഇത്രയും അങ്ങ് പറഞ്ഞത് ശരിയാണ്.
എന്താണ് കാണിച്ചത്? അത് കാണിക്ക്. ആ ദൃശ്യം ഒന്ന് കാണിക്ക്.
പക്ഷേ കയ്യിൽ കെട്ടിയിരിക്കുന്നത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണ് എന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ എന്താ തെളിവുള്ളത്?
Arunkumar ആ ദൃശ്യം കാണിക്ക്. Arunkumar ആ ദൃശ്യം കാണിക്ക്. അതെന്താണ്?
അനിൽ?
അതെന്ന് കെട്ടി?
അല്ല, എന്താണ് തെളിവുള്ളത് സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ് ആണെന്ന്? അത് കയ്യിലൊരു ചരട് കെട്ടി കൊടുത്തതായി കൂടെ?
ഞാനിപ്പോ ഒരു തെളിവിനും പോകുന്നില്ല.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ബംഗളൂരുവിലെ അന്ന് ഒരു തരത്തിലുള്ള ആരോപണവും ഇല്ലാതിരുന്ന ഒരു പോറ്റി അവിടെ പോയി സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു ചരട് കെട്ടി കൊടുക്കുന്നതിനകത്ത് എന്താ പ്രശ്നം?
അല്ലല്ല, അതെ, അപ്പൊ അപ്പൊ അപ്പൊ
നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
എന്ന എന്നാണത് കെട്ടിയത്? അരുൺകുമാറെ ഡേറ്റ് എന്ന് പറഞ്ഞ് കെട്ടിയ ഡേറ്റ് എന്ന് പറ. Arunkumar അത് കെട്ടിയ ഡേറ്റ് എന്ന് പറ.
എനിക്ക് ആ ഡേറ്റ് അറിയില്ല.
ഓഹോ, ആണല്ലേ? Same pinch.
ആ കെട്ടിയ ഡേറ്റ് എന്ന് പറ. ആ പിന്നെങ്ങനെയാ നിങ്ങൾ ഒരു പ്രശ്നം?
അല്ല, അങ്ങ് പറഞ്ഞോളൂ, ആ ഡേറ്റ് അങ്ങ് പറഞ്ഞോളൂ.
നിങ്ങളൊരു പ്രശ്നമില്ലാതിരുന്ന കാലം Arunkumar പറഞ്ഞെങ്ങനെയാ? അല്ലല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളാണ്
എനിക്കറിയില്ല ശ്രീ രാജു പി നായർ.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
കാലത്ത് കെട്ടിയതാണ്.
എനിക്കതറിയില്ല.
Arunkumar
ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ സർക്കാരല്ല കേന്ദ്രം ഭരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ സർക്കാരല്ല കേരളം ഭരിക്കുന്നത്.
അതിപ്പോ ഞാൻ
ഉമ്മൻചാണ്ടിയുടെ മകനെ കൊണ്ട് പറയിപ്പിക്കേ.
സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ പാർട്ടിയല്ല കേരളം ഭരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ പാർട്ടിയുടെ അംഗമല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ മകനോട്
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
സ്വർണ്ണക്കൊള്ള നടക്കുമ്പോ ആ സോണിയാഗാന്ധിയുടെ പാർട്ടിയുടെ ഒരു മുൻ മന്ത്രിയുടെ പി എസ് അല്ല അവിടെ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന് പിന്നീട് ദേവസ്വം പ്രസിഡന്റായി ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്.
പ്രയാർ ഗോപാലകൃഷ്ണൻ, പ്രയാർ ഗോപാലകൃഷ്ണൻ ആരാ?
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പ്രയാർ ഗോപാലകൃഷ്ണൻ ആരാ? പ്രയാർ ഗോപാലകൃഷ്ണൻ കൂടെ നിപ്പുണ്ടല്ലോ, ദേവസ്വം ബോർഡ് കൂടെ നിപ്പുണ്ടല്ലോ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന ആൾ കൂടെ നിപ്പുണ്ടല്ലോ, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ആൾ കൂടെ നിൽക്കുന്നു. എന്ന് എന്നാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയത്? കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു. ഈ പറയുന്ന കോൺഗ്രസുകാരെ, ഉമ്മൻചാണ്ടിയുടെ മകനെ, സതീശനെ, രമേശ് ചെന്നിത്തലയെ, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഭയങ്കരം തന്നെ.
എന്നാണ് ഉമ്മൻചാണ്ടി എന്നാണ് എന്നാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കള്ളം പോറ്റി കയറിയത്?
ശരി, നോക്കൂ, അത് സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് മുമ്പാണെന്ന് സമ്മതിച്ചാൽ പോലും Anilkumar അത് സെൽഫ് ഗോളായി മാറില്ലേ?
എന്തിനാണ് കള്ളം പോറ്റി കയറിയത്? കള്ളം പോറ്റിയ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരു കീഴ്ശാന്തിയെ കൊണ്ടുവന്ന് ആ കീഴ്ശാന്തിയെ കൊണ്ട് സി പി എമ്മിന്റെ കാലത്ത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം, ജയിലിൽ കിടക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സ്വർണ്ണക്കൊള്ള നടത്താൻ വേണ്ടി ഇടനില നിന്നു എന്ന് പറയുന്നതിലും വലിയ അധിക്ഷേപമുണ്ടോ പാർട്ടിക്ക്? പിന്നെന്തിനാ ഇങ്ങനെ ഒരു പാർട്ടി ഉമ്മൻചാണ്ടി സർക്കാരാണ് കൊണ്ടുവന്നിരിക്കേണ്ടത്? തത്വത്തിൽ അങ്ങനെ വിചാരിച്ചാൽ പോലും സർക്കാരിന് കീഴ്ശാന്തിയെ നിയമിക്കുന്ന പരിപാടി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവനൊക്കെ എന്നാ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
പ്രത്യേകിച്ച് ശബരിമല അത് കോൺഗ്രസിനുമില്ല, സി പി എമ്മിനുമില്ല. പക്ഷേ Anilkumar, അങ്ങനെ കോൺഗ്രസിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണക്കൊള്ള നടത്താനുള്ള ഇടമൊരുക്കി കൊടുത്തത് പത്മകുമാറല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പത്മകുമാർ സോണിയാഗാന്ധിയുടെ പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗമാണോ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Arunkumar ഇനോട് ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കുന്നുള്ളൂ. പത്മകുമാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ആണോ? അയ്യടാ പാവം.
ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന് പറഞ്ഞു പോറ്റിയെ കയറ്റിന്ന്. എന്റെ വാദം പോറ്റിയെ കയറ്റിയത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. ഒന്ന്. രണ്ട്, അത് ശബരിമല മാത്രമല്ല, സോണിയാഗാന്ധിയുടെ അന്തപ്പുരത്ത് കയറ്റി. അവിടെ കയറി കയ്യിലെന്തോ കെട്ടുന്ന കണ്ടു. സ്വർണമാണോ വെള്ളിയാണോ കെട്ടിയത് എനിക്കറിയത്തില്ല.
അവിടെ കൊണ്ട് നിർത്തരുത്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക പരിപാടിയിൽ കയറ്റി.
കൊണ്ട് കൊടുത്താന്ന് Arunkumar കോൺഗ്രസ്സുകാരോട് ചോദിക്കുക. അല്ല, കോൺഗ്രസ്സുകാരോട് ചോദിക്കുക.
അത് ഉമ്മൻചാണ്ടിയാണോ? അത് ഉമ്മൻചാണ്ടിയാണോ?
കോൺഗ്രസ്സുകാരനോട് ചോദിക്കുക.
ഭയങ്കര സംഭവ.
എനിക്കറിയില്ല സ്വർണ്ണമാണോ കെട്ടിയതെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ബ്രേസ്ലെറ്റാ കെട്ടിയെന്ന് പറഞ്ഞത്? അല്പമെങ്കിലും വ്യക്തിത്വം ഉണ്ടോ Arunkumar?
അല്ലല്ല, നിങ്ങളാ പറയേണ്ടത്. കെട്ടിയത് നിങ്ങളാ.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
നിങ്ങൾക്ക് എന്താണ് കെട്ടി? ഞാൻ പറയട്ടെ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ, ഞാൻ മിണ്ടായിരുന്നാണല്ലോ.
എനിക്കറിയില്ല, നിങ്ങളാ പറയേണ്ടത്.
നിങ്ങൾ പറഞ്ഞോളി.
ആ ആദ്യഘട്ടത്തിൽ നിങ്ങളാണല്ലോ പറഞ്ഞത് ബ്രേസ്ലെറ്റ് ആണ് കെട്ടിയതെന്ന്.
പിന്നെ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത്
അതിനല്ലേ എന്നോട് മറുപടി ചോദിച്ചത്? രണ്ടാം ഘട്ടത്തിൽ
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എന്നെ ഞാൻ- ഞാൻ-
നിങ്ങളുടെ വ്യക്തിപരമായ സത്യസന്ധത ജനം അറിയട്ടെ.
വ്യക്തിപരമായ ആക്ഷേപം വിളിക്കാം.
ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ഇടപെട്ടില്ല.
അല്ല, വ്യക്തിപരമായ ആക്ഷേപം രാജു രാജു പി നായർ ചെയ്യണ്ട, Anilkumar ചെയ്യണ്ട.
ഇപ്പൊ
രാജു പി നായർ നമുക്ക് അത് ആ ദൃശ്യങ്ങളൊന്ന് കാണൂ. രാജു പി നായർ അല്ലല്ല, ഇത് പ്രേക്ഷക
എന്നെ പൊക്കി പറയാൻ എനിക്കിഷ്ടല്ല.
ആ, അങ്ങ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല.
Anilkumar ഈ ചർച്ചയില
അത് രാജു പി നായർ മറുപടി പറയും. ഒരു നിമിഷം കേൾക്കൂ.
നമുക്ക് പെട്ടെന്ന് നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം, നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം.
പറ്റിപ്പോയടാ.
Anilkumar ആദ്യം ഈ ചർച്ചയിൽ പറഞ്ഞത് ഈ സോണിയാഗാന്ധിയുടെ കയ്യിൽ ബ്രേസ്ലെറ്റ് കെട്ടിയത് എന്തിനാണ് എന്ന് രാജു പി നായർ പറഞ്ഞാൽ മാത്രമേ ഞാൻ ചർച്ചയ്ക്കുള്ളൂ.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒന്നുകൂടി ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു കെട്ടിയത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ ആദ്യത്തെ ഘട്ടത്തിൽ ബ്രേസ്ലെറ്റ് ആണെന്ന് പറഞ്ഞത്?
നീ പിന്നെ
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
നിങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? പിന്നെ ഇവിടെ കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയി ഇയാളെ കൊണ്ടുപോയത് കേക്കുന്നേ
ഞാൻ എന്റെ കാരണം ബ്രേസ്ലെറ്റാ. നിങ്ങളുടെ എന്റെ കാരണം ബ്രേസ്ലെറ്റാണ്. വേറെ എന്താ കെട്ടിയത്?
ഭയങ്കര
കേക്കുന്നേ, നിങ്ങളുടെ ധാരണ നിങ്ങളുടെ ധാരണ പറയാനുള്ളത് വീട്ടിൽ പോയി പറയണം.
വേറെന്താ കെട്ടിയത്? വേറെന്ത് കെട്ടിയെന്ന് പറഞ്ഞു?
നിങ്ങളുടെ ധാരണ വീട്ടിൽ പറയാനുള്ളത് വീട്ടിൽ പോയി ഭാര്യയും മക്കളെ വിളിച്ചിട്ട് പറയണം, ചാനലിലല്ല പറയേണ്ടത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
നിങ്ങളുടെ ധാരണ പറയാം, വീട്ടിൽ പോയി ഭാര്യയും മക്കളെ വിളിച്ചിട്ട് പറയണം.
എന്ത് കെട്ടിയെന്ന് പറയൂ സാർ.
അല്ലെങ്കിൽ ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടുപിടിച്ചോ, ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടിട്ട് പിണറായി വിജയനും മക്കളെ വിളിച്ചിട്ട് പറഞ്ഞോ നിങ്ങളുടെ ധാരണ. സോണിയാഗാന്ധിയുടെ മേളിലേക്ക് തന്റെ ധാരണ കൊണ്ടുവരണ്ട കേട്ടാ, അത് വേണ്ട. തെമ്മാടിത്തരം പറഞ്ഞിട്ട് അവസാനം ഞാൻ
ആ, വിട്, വിട്.
ഓഹോ, എന്നാ ശരി.
വേണ്ട, രാജു പി നായർ അത് വേണ്ട. രാജു പി നായർ പൊളിറ്റിക്കൽ ഡിസ്കഷൻ അല്ലേ? അങ്ങനെ ഒരു ദൃശ്യം വരുന്നു. രാജു പി നായർ വേണ്ട. അല്ല, Anilkumar
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
നിമിഷം വഴങ്ങണം, രണ്ടുപേരും വഴങ്ങണം. ശ്രീ അല്ല, രാജു പി നായർ, അനിൽ, നമ്മുടെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഇന്നലെ ഇന്നലെ ഈ തെമ്മാടിത്തരം
ആ
അതെന്നാ
ഇന്നലെ ഈ തെമ്മാടിത്തരം പോയി പറഞ്ഞാണ്, ഇന്നലെ ഈ തെമ്മാടിത്തരം പോയി
ദൃശ്യങ്ങളിൽ ശ്രീ രാജു പി നായർ, രാജു P Nair,
എന്നെ
പറഞ്ഞാണ്
Raju P Nair, please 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 Raju P
എന്തും പറയാമോ?
തെമ്മാടി
Nair, Raju P Nair, രാ- രാജു പി നായർ, ഒരു നിമിഷം രാജു പി നായർ, വ്യക്തിപരമായി ഈ ചർച്ച പോകേണ്ടതില്ല.
തെമ്മാടി വന്നിരുന്ന് വെറുതെ കള്ളത്തരം പറയുന്നു. ഇത് കേൾക്ക്, രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞതിലെ പൊള്ളത്തരം ഞാൻ പറയാം.
രാജു പി നായർ, ഒരു നിമിഷം, വ്യക്തിപരമായി ചർച്ച പോകേണ്ടതില്ല.
അല്ലല്ല,
ഈ ചർച്ചയിൽ
വ്യക്തിപരമായി പോകേണ്ടി വരും Arunkumar എ.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ഈ ചർച്ചയിലെ പാനലിൽ ഇരിക്കുന്ന ഒരാൾക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയത് സ്വർണത്തിൽ പൊതിഞ്ഞ ബ്രേസ്ലെറ്റ് ആണ് എന്ന് അറിയില്ല. അതല്ലേ വസ്തുത Anilkumar?
നമുക്ക് പോവാം.
ആ വസ്തുത അങ്ങനെയല്ലേ? അപ്പൊ നമ്മൾ എന്തിനാണ് ഈ സോണിയാഗാന്ധി ഇതിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം.
എന്ത് കെട്ടി? എന്ത് കെട്ടിന്ന് പറയൂ.
അത്
നല്ല ചോദ്യം.
ചരട് കെട്ടി എന്ന് സങ്കല്പിച്ചാൽ പോലും അതിന് എന്ത് പ്രസക്തി?
എന്റെ ചോദ്യം എന്താ
അതിപ്പോ പറയാൻ കഴിയില്ല.
ഈ ചർച്ചയുടെ മെറിറ്റ് മാറ്റി മാറ്റി കൊണ്ടുപോകുന്നതിന് Arunkumar അറിഞ്ഞോ അറിയാതെയോ വഴങ്ങുകയാണ്.
മെറിറ്റിതാ?
അത്
അതെ അതെ
അപ്പൊ
അല്ലല്ല, വളരെ ഗൗരവമേറിയ ഒരു വിഷയം വന്നപ്പോൾ രാജു പി നായർ മറുപടി പറയാതെ പോയില്ലെങ്കിൽ നാളെ ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കിടക്കുന്നതാണ്.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ദൃശ്യങ്ങളും വാക്കുകളും പലതരത്തിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് വസ്തുത
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നിലവിൽ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ സോണിയാഗാന്ധിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രചരണം
നിന്റെ ഓരോ കളികളെ
ഉണ്ട്. അതിലെന്ത് വാസ്തവമെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് രാജു പി നായർ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകാതെ
എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം തീർത്ത് രക്ഷപ്പെടാന്ന് വിചാരിക്കുമ്പോൾ അടുത്ത പ്രശ്നം
ഉണ്ട്. അതിലെന്ത് വാസ്തവമെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് രാജു പി നായർ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകാതെ.
പരാജയം വിജയത്തിന്റെ ചവിട്ടുപടി എന്നാണല്ലോ പറയാറ്. ഞാൻ ആ പടികൾ ചവിട്ടി കയറി കയറി ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടെയെന്നറിയോ? ഇങ്ങനെ നോക്കിയാൽ എനിക്ക് ശബരിമല കാണാം. സ്വാമിയേ ശരണം.